ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം എട്ടാമത്തെ കൽപ്പനയായ മോഷ്ടിക്കരുത് എന്ന അതിൻ്റെ ഇൻട്രൊഡക്ഷനായിരുന്നു നാം ചിന്തിച്ചത്. ഈ കൽപ്പനയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചില പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ ചിന്തിക്കുവാൻ വലിയവനായ ദൈവം സഹായിക്കട്ടെ. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലാണ് മോഷ്ടിക്കരുത് എന്ന കൽപ്പന, you shall not steal. ഒന്നാമത് ഇതിൽ നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്ന വൈ പീപ്പിൾ സ്റ്റീൽ, എന്തുകൊണ്ടാണ് ജനങ്ങൾ മോഷണം നടത്തുന്നത്? ഒരു മോഷണം നടത്തുന്നത് മുഖാന്തരമായിട്ട് ഏറ്റവും കുറഞ്ഞ മൂന്ന് തരത്തിലുള്ളതായ പാപത്തിലേക്കാണ് നാം വീഴുന്നത്. ഒന്നാമതായിട്ട് theft is the result of covetous or greedy heart. മോഷണം നമ്മെ കൊണ്ടെത്തിക്കുന്നത് വളരെ മോഹത്തോടു കൂടിയ ഒരു ഹൃദയം അല്ലെങ്കിൽ അത്യാഗ്രഹത്തോടു കൂടിയ ഒരു ഹൃദയത്തിലേക്ക് നാം മാറിപ്പോകുകയാണ്. ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല മോഹിക്കരുത്. അതുപോലെ തന്നെ അത്യാഗ്രഹവും ദൈവം ആഗ്രഹിക്കാത്തതാണ്. നാം മോഷണം ചെയ്യുവാനായിട്ട് പോകുന്നതിൻ്റെ പിന്നാലെ ഉള്ളതായ പ്രാഥമികമായ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം മോഹം കൊണ്ടും അതുപോലെ തന്നെ അത്യാഗ്രഹം കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്.
മോഹം എന്ന് പറയുന്നത് നമുക്ക് ഇല്ലാത്ത ഒരു കാര്യത്തെ പറ്റിയുള്ളതായ ആഗ്രഹം, വാഞ്ച, അത് വേണം എന്നുള്ള ഒരാഗ്രഹം. എന്നാൽ അത്യാഗ്രഹമെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഇനിയും വേണം. ഈ രണ്ട് കാരണമാണ് മോഷണത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. നാം ഒരാളിൽ നിന്ന് ധനം മോഷ്ടിക്കുമ്പോൾ അത് ഈ രണ്ട് കാര്യത്തിലേക്കും നമ്മെ കൊണ്ടെത്തിക്കും. മോഹത്തിലേക്കും കൊണ്ടെത്തിക്കും, അത്യാഗ്രഹത്തിലേക്കും കൊണ്ട് എത്തിക്കും. അതുകൊണ്ട് വലിയവനായ ദൈവം നമ്മളോട് മുന്നറിയിപ്പ് തന്നിരിക്കുന്നത് ഒന്ന് കൊരിന്ത്യർ സോറി ഒന്ന് തിമത്തിയോസ് ആറാം അധ്യായം പത്താമത്തെ വാക്യം, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ, ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. നോക്കുക, എത്ര ദയനീയമായ ഒരവസ്ഥയാണ് ഈ അത്യാഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സദൃശവാക്യം ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത്: കണ്ണുകടിയുള്ളവൻ ധനവാനാകുവാൻ ബന്ധപ്പെടുന്നു, ബുദ്ധിമുട്ട് വരുമെന്ന് അവൻ അറിയുന്നതുമില്ല. കണ്ണുകടി, അസൂയ, മറ്റുള്ളവരെക്കാട്ടിൽ കൂടുതൽ വേണം എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് പോകുന്ന അനുഭവം. അതുപോലെ തന്നെ അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിലും സദൃശവാക്യം ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്താമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണ്ണൻ, ധനവാനാകേണ്ടതിന് ബന്ധപ്പെടുന്നവനോ ശിക്ഷ വരാതിരിക്കുകയില്ല. ധനവാൻ ആകേണ്ടതിന് ബന്ധപ്പെടുക, മോഷ്ടിക്കുക, അവന് നിശ്ചയമായും ദൈവസന്നിധിയിൽ നിന്ന് ശിക്ഷ ലഭിക്കും എന്ന് നമുക്ക് ആ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ആഗ്രഹം മറ്റുള്ളതിനേക്കാൾ കൂടുതൽ വേണം എന്നുള്ള ഒരു ചിന്താഗതി. പ്രിയവിശ്വാസികളെ, അതുകൊണ്ട് ആ ഒരു തെറ്റിലേക്ക് നാം വഴുതി പോകാതെ, ധനത്തെ സ്നേഹിക്കാതെ, നമുക്ക് എന്താണോ ഉള്ളത് അതിൽ മാത്രം നാം ആശ്രയിക്കുക. ധനമോഹവും ഇതൊക്കെ പൈശാചികൻ നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. രണ്ടാമതായിട്ട്, theft is the result of selfish hearts.
ഈ മോഷണം നമ്മുടെ ഹൃദയത്തിൻ്റെ സെൽഫിഷ്നെസ്, സ്വയത്വം, നാം നമ്മെപ്പറ്റി മാത്രം ചിന്തിക്കുക, മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാതിരിക്കുക, അത് മുഖാന്തരമായിട്ടും നാം ഈ തെറ്റിലേക്ക് വഴുതിപ്പോകുവാൻ സാധ്യതയുണ്ട്. ദുഷ്ടചിന്ത. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, ഏറ്റവും വലിയ കൽപ്പന ഏതാണെന്ന് ചോദിച്ചപ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നാം കാണുന്നത് മുപ്പത്തെട്ട് മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെയുള്ളതായ വാക്യങ്ങളിൽ ഒന്നാമത് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ഇതിനോടും മനസ്സോടും നിൻ്റെ ദൈവത്തെ സ്നേഹിക്കുക. രണ്ടാമതായിട്ട് നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ദൈവം പറഞ്ഞത്. ഈ കാര്യത്തിൽ എല്ലാ ഉപ ഉപദേശങ്ങളും നിയമങ്ങളും ഉൾക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാം മറ്റുള്ളവരെ നമ്മെപ്പോലെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരിക്കലും നാം ഈ പാവവഴികളിൽ വീണു പോകുകയില്ല. അതുകൊണ്ടാണ് റോമാലേഖനം പതിമൂന്നാം അധ്യായം എട്ട് ഒമ്പത് പത്ത് വാക്യത്തിൽ നാം കാണുന്നത്, അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടംപെട്ടിരിക്കരുത്. അന്യനെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം പ്രവർത്തിച്ചിരിക്കുന്നുവല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നുള്ളവ മറ്റ് ഏത് കൽപ്പനയും കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്നീ വചനത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നു. സ്നേഹം കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കുന്നില്ല, ആകയാൽ സ്നേഹം ന്യായപ്രമാണത്തിൻ്റെ നിവർത്തി തന്നെ. കണ്ടോ, സ്നേഹിക്കുക. നാം മറ്റുള്ളവരെ സ്നേഹിക്കുകയാണെങ്കിൽ നാം അവരോട് വ്യഭിചാരം ചെയ്യുകയില്ല, കൊല ചെയ്യുകയില്ല, മോഷ്ടിക്കത്തില്ല, മോഹിക്കത്തില്ല. ഈ കൽപ്പനകളൊക്കെ നാം അതിലൂടെ ചെയ്യുവാനായിട്ട് സാധിക്കും. നാം മറ്റുള്ളവരുടെ കാര്യം എടു മോഷ്ടിക്കുമ്പോൾ നാം ഒന്ന് ചിന്തിക്കുക, നമ്മെ ആരെങ്കിലും മോഷ്ടിച്ചാൽ എന്താ അവസ്ഥയാണ് നമ്മുടേത്, അതേ അവസ്ഥയാണ് മറ്റുള്ളവരുടേതും എന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. മൂന്നാമതായിട്ട്, theft is also the result of a faithless and untrusting heart. ദൈവത്തിൽ ആശ്രയമോ ദൈവത്തിലുള്ളതായ വിശ്വാസവുമോ ഇല്ലാത്ത ഒരു ഹൃദയം കൊണ്ടാണ് നാം ഈ പാപത്തിലേക്ക് അകപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നിനെപ്പറ്റിയും വിചാരപ്പെടരുത്, എല്ലാം ദൈവം തരുന്നതാണ്. ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകണം. യാക്കോബ് ലാബാൻ്റെ വീട് വിട്ടുപോകുമ്പോൾ യാക്കോബിൻ്റെ ഭാര്യയായ റാഹേൽ തൻ്റെ പിതാവായ ലാബാൻ്റെ മുഖലക്ഷണം നോക്കുന്ന ആ ബിംബത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയി. യഹോവയാണ് അവളുടെ ദൈവമെന്ന് അവൾ മനസ്സിലാക്കി. എന്നാൽ അവൾ അതിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുവാൻ കഴിയാഞ്ഞതുകൊണ്ടാണ് ആ മുഖലക്ഷണം നോക്കുന്ന ദേവനെ അവൾ എടുത്തുകൊണ്ട് പോയത്. പ്രിയവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും അങ്ങനെയുള്ളതായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവം അത് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും അത് നന്മയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒന്നിനും കുറവില്ല. എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി തന്നെ കൂടി വ്യാപരിപ്പിക്കുന്ന നമ്മുടെ കർത്താവ് ആയതിനാൽ മോഷണം ഉണ്ടാകാതെ, നമ്മുടെ ഹൃദയത്തെ അത്യാഗ്രഹവും മോഹവുമുള്ള ഹൃദയമാക്കാതെ, സ്വയ ഇച്ഛ പ്രകടിപ്പിക്കുന്ന ഹൃദയമാക്കാതെ, വിശ്വാസം ഇല്ലാതെയും ആശ്രയം ഇല്ലാതെ ഇരിക്കുന്നതായ ഒരു ഹൃദയമാക്കാതെ, ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയങ്ങൾക്ക് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള ഒരു ആഗ്രഹമുള്ള ഹൃദയം ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മോഷണം ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ആ രീതിയിൽ നാം മറ്റുള്ളവരെ ഇവിടെ മോഷണം ചെയ്യാതെ, നാം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നാം കസ്റ്റമറോട്, നമ്മുടെ പാർട്ട്നേഴ്സിനോട്, നമ്മുടെ ക്ലയൻറ്റിനോട് അവർക്കൊന്നും നാശനഷ്ടമുണ്ടാകുന്ന രീതിയിൽ ഒന്നും നാം ചെയ്യാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നയിപ്പാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.